2008 നവംബറിലാണ് പലിശയ്ക്ക് പണം നൽകി വന്നിരുന്ന മാത്യുവിനെ കാണാതാവുന്നത്. ഇതു സംബന്ധിച്ച് കുടുംബാംഗങ്ങൾ അന്ന് തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. പിന്നീട് തുമ്പൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് കേസ് അവസാനിപ്പിച്ചു. ഇതിനിടെ 2016 ഒക്ടോബറിൽ കള്ളനോട്ട് കേസുമായി ബന്ധപ്പെട്ട് അനീഷ് പത്തനംതിട്ടയിൽ അറസ്റ്റിലായി. അനീഷിന് സുഹൃത്തയച്ച കത്തിൽ നിന്നാണ് പോലീസിന് മാത്യുവിന്റെ തിരോധാനം സംബന്ധിച്ച് വിവരം ലഭിക്കുന്നത്. ഇതിനിടെ പ്രതി അനീഷിന്റെ പിതാവ് വാസു മാത്യുവിന്റെ മകൾ നൈസിയോട് അനീഷാണ് മാത്യുവിനെ കൊലപ്പെടുത്തിയതെന്ന് വെളിപ്പെടുത്തുന്ന ശബ്ദരേഖയും പുറത്തായി.
ചേട്ടന് ഉറപ്പാണല്ലോ എൻ്റെ അപ്പം മരിച്ചു എന്നുള്ളത്?
ഉറപ്പ് തന്നെ, ഉറപ്പ് തന്നെ.
കൊന്നതാണോ ഇത് ശരിക്കും?
അതെ അതെ അതെ.
എത്ര വർഷമായി മുമ്പ് കൊന്നു?
7 കൊല്ലായി.
എന്നിട്ട് ചേട്ടന് ഇത് അറിയായിരുന്നോ നേരത്തെ?
എനിക്കറിയാൻ പാടില്ല, ഇപ്പോഴറിഞ്ഞ ഞാൻ അറിഞ്ഞതാ.
തുടർന്നാണ് പോലീസ് അനീഷിനെ ചോദ്യം ചെയ്ത് പ്രസ്തുത കെട്ടിടം തുറന്നു പരിശോധിക്കുവാൻ തീരുമാനിച്ചത്. പിതാവിന്റെ തിരോധാനം സംബന്ധിച്ച് ദുരൂഹതകൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബാംഗങ്ങൾ.
ഞങ്ങൾക്ക് സംശയമുണ്ട്. അനീഷിന് ഒറ്റയ്ക്ക് ഒരിക്കലും എൻ്റെ ഫാദറിനെ ഒറ്റയ്ക്കൊരു കൊലപാതകം നടത്താനായിട്ട് പറ്റില്ല. ആരെങ്കിലും കൂട്ട് ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്.
മാത്യുവിന്റെ തിരോധാനം സംബന്ധിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലിന്റെ ഞെട്ടലിലാണ് തലയോലപ്പറമ്പ് നിവാസികൾ. ഇതു സംബന്ധിച്ചുള്ള എല്ലാ ദുരൂഹതകളും പോലീസ് അന്വേഷണത്തിൽ പുറത്തുവരുമെന്നാണ് ഇവരുടെ വിശ്വാസം. തലയോലപ്പറമ്പിൽ നിന്നും ക്യാമറമാൻ ജോം ടി കെയോടൊപ്പം ജോസി ബാബു, Mathrubhumi News.